നാട്ടിക സെൻട്രൽ നാഷണൽ ഹൈവേയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി പുഴയായി മാറിയ വെള്ളക്കെട്ടിൽ മത്സ്യകൃഷി നടത്തി സമരം ചെയ്ത് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി. ഒരാഴ്ച മുൻപ് നാട്ടിക നാഷണൽ ഹൈവേയിൽ കാന പണിയുന്നതിനായി മീറ്ററോളം നീളത്തിൽ കുഴിച്ച കുഴിയിലെ കുടിവെള്ള പൈപ്പ് പൊട്ടി പുഴ പോലെ കുടിവെള്ളം ഒഴുകി പാഴായി പോകുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു കോൺഗ്രസ് സമരം. മുൻ നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് പി വിനു സമരം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ C G Ajith Kumar, T V Shine, P K Nandanan, Reena Padmanabhan, Rahana Bineesh, Madhu Anthikkat എന്നിവർ സംസാരിച്ചു. ബാബു പനക്കൽ, സുധി ആലക്കൽ, റസൽ മുഹമ്മദ്, ഭാസ്കരൻ അന്തിക്കാട്ട്, പുഷ്പാംഗദൻ ഞായക്കാട്ട്, കണ്ണൻ അത്തിക്കാട്ട്, ജയരാമൻ അണ്ടേഴത്ത്, രവി പുന്നപ്പുള്ളി, മോഹനൻ നാട്ടിക, മണി കൂടാരത്തിൽ, രാജൻ അറയ്ക്കൽ, ഷിനു ടി എ, ചന്ദ്രൻ നാട്ടിക എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
നമ്മൾ ഈ നാട്ടിക പഞ്ചായത്തിൽ തന്നെ ഒരു മാസത്തോളമായിട്ട് കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ കഷ്ടപ്പെടുന്ന ഈ സാഹചര്യത്തിൽ, ഒരാഴ്ചയിലും അധികമായി ഇവിടെ ഈ കുടിവെള്ളം പാഴായിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ഭരണ അധികാരികൾക്ക് കണ്ണ് കാണാൻ കഴിയാത്ത അവസ്ഥയിൽ, ഇത്രയും ഈ സെൻറ്ററിൽ തന്നെ ഇത്രയധികം വെള്ളം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, അതൊന്ന് തടഞ്ഞു നിർത്തി അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് ജനങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ കഴിയാത്ത ഈ സാഹചര്യത്തിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ മത്സ്യകൃഷി ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്.